malayalam സിനിമയുടെ ചരിത്രത്തെ ദൃശ്യത്തിന് മുൻപും പിൻപും എന്ന് രണ്ടായി തിരിക്കാം. ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ജോർജ് കുട്ടിയുടെയും കുടുംബത്തിന്റെയും കഥ മൂന്നാം ഭാഗത്തിലേക്ക് എത്തുകയാണ്. ദൃശ്യം 3, ജോർജ് കുട്ടിയുടെ അവസാന കരുനീക്കങ്ങൾ. malayalam ത്തിലെ ആദ്യ 50 കോടി ചിത്രവും 100 കോടി ചിത്രവുമായി മാറിയ ദൃശ്യം സീരീസ് ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച സസ്പെൻസ് ത്രില്ലറുകളിൽ ഒന്നാണ്. ജീത്തു ജോസഫ് എന്ന മാസ്റ്റർ ക്രാഫ്റ്റ്സ്മാനും mohanlal എന്ന അഭിനയ വിസ്മയവും ഒന്നിച്ചപ്പോൾ പിറന്നത് ഒരു അത്ഭുതമായിരുന്നു. രണ്ടാം ഭാഗം OTT പ്ലാറ്റ്ഫോമിലൂടെ ലോകം മുഴുവൻ തരംഗമായതോടെ ദൃശ്യം 3 എന്ന ക്ലൈമാക്സ് ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ദൃശ്യം 2 നൽകിയ അടിത്തറ. രണ്ടാം ഭാഗം അവസാനിച്ചത് ജോർജ് കുട്ടി തന്റെ കുടുംബത്തെ രക്ഷിക്കുവാൻ പോലീസിന് മുൻപിൽ ഒരു കെണി ഒരുക്കുന്നതിലൂടെയാണ്. മൃതദേഹം പോലീസ് സ്റ്റേഷന് അടിയിൽ തന്നെ ഉണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടും നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് ജോർജ് കുട്ടി രക്ഷപ്പെടുന്നു. എന്നാൽ IG Geetha പ്രഭാകറും കുടുംബവും ജോർജ് കുട്ടിയെ ഇപ്പോഴും നിരീക്ഷിക്കുന്നുണ്ടെന്ന സൂചനയോടെയാണ് ചിത്രം അവസാനിച്ചത്. ഈ ഒരു പോയിന്റിൽ നിന്നാണ് മൂന്നാം ഭാഗത്തിന്റെ ആവേശം തുടങ്ങുന്നത്. മൂന്നാം ഭാഗത്തിലെ പ്രധാന പ്രതീക്ഷകൾ. ദൃശ്യം 3 വെറുമൊരു ക്രൈം ത്രില്ലർ എന്നതിൽ ഉപരി ജോർജ് കുട്ടിയും നിയമവ്യവസ്ഥയും തമ്മിലുള്ള അവസാന പോരാട്ടമായിരിക്കും. പ്രേക്ഷകർ പ്രധാനമായും കാത്തിരിക്കുന്നത് ഈ ഘടകങ്ങൾ കൂടിയാണ്. നിയമത്തിന്റെ പിടി വീഴുമോ? രണ്ട് തവണയും പോലീസിനെ തോൽപ്പിച്ച ജോർജ് കുട്ടിക്ക് മൂന്നാം തവണയും അതിന് സാധിക്കുമോ എന്നതാണ് പ്രധാന ചോദ്യം. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്ന ധർമ്മസങ്കടം കഥയിൽ വരുമോ എന്ന് ആരാധകർ ഉറ്റുനോക്കുന്നു. ജോർജ് കുട്ടിയുടെ ബുദ്ധി. സിനിമ കാണുന്ന ഒരാൾ പോലും ജോർജ് കുട്ടി പിടിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം അടുത്തതായി ഒരുക്കാൻ പോകുന്ന വിസ്മയിപ്പിക്കുന്ന പ്ലാനുകൾ എന്തായിരിക്കും എന്നതിലാണ് സിനിമയുടെ വിജയം. മറ്റു ഭാഷകളിലെ സഹകരണം. ദൃശ്യം 3 ഇന്ത്യയിലെ പ്രധാന ഭാഷകളിലെല്ലാം ഒരേ സമയം ചിത്രീകരിക്കാൻ സാധ്യതയുണ്ടെന്ന വാർത്തകൾ വന്നിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ റിലീസുകളിൽ ഒന്നായി ഇത് മാറും. നിരവധി വെല്ലുവിളികളും ഈ ചിത്രത്തിനുണ്ട്. ഒന്നും രണ്ടും ഭാഗങ്ങൾ നൽകിയ ആവേശം നിലനിർത്തുക എന്നത് സംവിധായകൻ ജീത്തു ജോസഫിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയാണ്. പ്രേക്ഷകർ ഇപ്പോൾ ജോർജ് കുട്ടിയെപ്പോലെ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഊഹിക്കാൻ കഴിയാത്ത ഒരു ക്ലൈമാക്സ് ഒരുക്കുക എന്നത് ചിത്രത്തിന്റെ വലിയ ഉത്തരവാദിത്തമാണ്. ഒരു സാധാരണ കേബിൾ ഓപ്പറേറ്റർ തന്റെ കുടുംബത്തെ രക്ഷിക്കുവാൻ നടത്തുന്ന പോരാട്ടമാണ് ദൃശ്യം സീരീസ്. അതിന്റെ മൂന്നാം ഭാഗം വരുമ്പോൾ അത് ജോർജ് കുട്ടിയുടെ കഥയുടെ പൂർണ്ണതയാകാം. mohanlal ഇന്റെ സൂക്ഷ്മമായ അഭിനയവും ജീത്തു ജോസഫിന്റെ രചനാ പാടവവും ചേരുമ്പോൾ ദൃശ്യം 3 ലോക സിനിമയിൽ തന്നെ ഒരു പുതിയ നാഴികക്കല്ലാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ദൃശ്യം 3യുടെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ റിലീസ് രീതിയാണ്. malayalam, ഹിന്ദി, തെലുങ്ക് ഭാഷകളിലെ ദൃശ്യം നിർമ്മാതാക്കൾ ഒത്തുചേർന്ന് ഒരേ സമയം ഇന്ത്യയൊട്ടാകെ ചിത്രം റിലീസ് ചെയ്യാൻ പദ്ധതിയിടുന്നു. ഇതിലൂടെ ഓരോ ഭാഷയിലെയും സസ്പെൻസ് ചോർന്നു പോകാതെ ഒരേ ദിവസം പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ സാധിക്കും.
അണിയറ പ്രവർത്തകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി കഥയുടെ അതീവ രഹസ്യാത്മകത സൂക്ഷിക്കുക എന്നതാണ്. ഷൂട്ടിംഗ് വേളയിൽ പോലും തിരക്കഥയുടെ പ്രധാന ഭാഗങ്ങൾ രഹസ്യമായി വെച്ചിരുന്നിട്ടാണ് ജീത്തു ജോസഫ് ചിത്രീകരണം അവസാനിപ്പിച്ചത് എന്നാണ് സൂചന.